വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വാണിമേൽ ക്രസന്റ് ഹൈസ്കൂളിൽ ടാലന്റ് ഹണ്ട് പദ്ധതിക്ക് തുടക്കമായി. ഉന്നത പഠന മേഖലകളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകുന്നതിനും വിവിധ മത്സര പരീക്ഷകൾക്കായി അവരെ നേരത്തെ തന്നെ ഒരുക്കിയെടുക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി ആരംഭിച്ചത്. ഇപ്പോൾ ഒൻപതാം തരത്തിൽ പഠിക്കുന്ന 130 വിദ്യാർത്ഥികളാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 2 വർഷമാണ് പദ്ധതിയുടെ കാലയളവ്. 2 വർഷവും സ്കൂളിലെ ടെർമിനൽ പരീക്ഷയ്ക്കനുബന്ധമായി ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള പരീക്ഷയും പരിശീലനവുമാണ് പദ്ധതിയുടെ സവിശേഷത. വർഷാവസാനം നടത്തുന്ന ഫൈനൽ പരീക്ഷയിൽ ഉന്നത സ്കോർ നേടുന്ന കുട്ടികൾക്ക് സി കെ മമ്മു മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി കുടുംബം ഏർപ്പെടുത്തിയ 1.25 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് തുക ഉപഹാരമായി നൽകും. പദ്ധതി കാലയളവിൽ ക്യാമ്പസ് വിസിറ്റ്, അതിഥി വർത്തമാനം, അഭിമുഖങ്ങൾ, മാതൃകാ പരീക്ഷകൾ, രക്ഷാകർതൃ പരിശീലനം തുടങ്ങിയവ നടക്കും. പദ്ധതിയുടെ launching management committee general secretary N K Moosa master നിർവഹിച്ചു.
മഹാനായ സി എച്ച് മുഹമ്മദ് കോയ, ഈ സ്ഥാപനം നമുക്ക് നൽകിയ ആള് മഹാനായ സി എച്ച് മുഹമ്മദ് കോയയാണ്. അദ്ദേഹമാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഏറെയും പങ്കുവഹിച്ചിട്ടുള്ള ആ മഹത്തായ വ്യക്തി. അദ്ദേഹം ഒരു അധ്യാപക സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, "അധ്യാപകരെ, നിങ്ങൾ ക്ലോക്ക് നോക്കികളാകരുത്. നിങ്ങൾ സമയം നോക്കി രാവിലെ 10:15-ന് സ്കൂൾ വരിക, 4:30-ക്ക്, 4:15-ന് സ്കൂൾ വിടുമ്പോ നിങ്ങൾ പിരിഞ്ഞു പോകുന്നവരാകരുത്" എന്ന് അദ്ദേഹം എത്രയോ വർഷം മുമ്പ് ഒരു അധ്യാപക സംഗമത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അന്വർത്ഥമാക്കിയിട്ട് അതിന്റെ അലയൊലികൾ ഇങ്ങനെ സമൂഹത്തിലുണ്ടല്ലോ. അതിങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് ഇപ്പോ അധ്യാപകർ ഞായറാഴ്ച പോലും സ്കൂളിൽ വരികയാണ്. അതാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
C K Mammu master talent hunt സ്കോളർഷിപ്പിന്റെ പ്രഖ്യാപനം മാനേജ്മെന്റ് കമ്മിറ്റി പ്രസിഡന്റ് സി കെ സുബൈർ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എത്തിപ്പെടാത്ത കുറെ മേഖലകളുണ്ട്. ഒരു ഐപിഎസ് ആവശ്യമുണ്ട്. സിവിൽ സർവീസ് ആരും നേടിയിട്ടില്ല. ഈ മണ്ഡലത്തിൽ നിന്ന് തന്നെ ആരും ഈ സമയം വരെ നേടിയിട്ടില്ല. അത് വാണിമേൽ നിന്നാവണം. വാണിമേലിൽ നിന്നാകുമ്പോ അത് ക്രസന്റിൽ നിന്നാവണം. ക്രസന്റിൽ നിന്നാകുമ്പോ അത് ഒരു മത്സരം നിങ്ങൾ തുടങ്ങണം. നിങ്ങളിൽ നിന്നാവണം എന്നുള്ളൊരു നിർബന്ധം നിങ്ങൾക്കുണ്ടാവും. അപ്പൊ അതിന് നമുക്ക് പരന്ന വായന വേണം, പഠനം വേണം, ഹാർഡ് വർക്കിംഗ് വേണം, ഡെലിവറി കപ്പാസിറ്റി, നന്നായിട്ട് പ്രസംഗിക്കാൻ, ഇന്റർവ്യൂവിൽ പാസ്സാവണം. കാരണം നാദാപുരത്തെ ഒരു കുട്ടി മെയിൻസ് പാസ്സായതാണ്. പക്ഷേ അവൻ ഇന്റർവ്യൂവിലാണ് 3000 കുട്ടികൾക്കിടയിൽ നിന്ന് 1000 കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെയാണ് അവൻ ഇന്ത്യയിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പരീക്ഷയിൽ ഇന്ത്യയിൽ 3000 കുട്ടികളുള്ള ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തുകാരൻ അവസാനത്തെ ലാപ്പിലാണ് പുറത്തു പോരേണ്ടി വന്നിട്ടുള്ളത്. അതും കൂടി കവർ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയണം. അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ വലുതാവണം. നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ഒരു നിശ്ചയദാർഢ്യം, നിങ്ങളുടെ കണ്ണുകൾ പറയുന്നത് നിങ്ങൾക്ക് അതിനൊക്കെ കഴിയുന്നതാണ്.
ഹെഡ്മാസ്റ്റർ എം കെ അഷ്റഫ് അധ്യക്ഷനായി. നീറ്റ് പരീക്ഷയിലെ ഉന്നത വിജയി ഷഫ്ന എൻ മുഖ്യാതിഥിയായി. കോർഡിനേറ്റർ റഷീദ് കോടിയൂറ പദ്ധതി അവതരിപ്പിച്ചു. പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ്, കളത്തിൽ അസ്ലം, C K Moidu, C K Gafoor, Kottala Ashraf, T K Abdul Nasar, P P Ammad, T K Anishad, P Shameema, M K Salma, Rafeeqa Swadiq, K Shabana, Ayman Abdulla തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.